ഒരു അപ്പോയിൻമെന്റ് കിട്ടുമോ ഇന്ന്? വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ അപ്പോയിൻമെന്റ് കിട്ടും. 20-ാം തീയതിക്ക് 22-ാം തീയതിക്ക് മുന്നേ വരണം കേട്ടോ. ഞാൻ 22-ാം തീയതി നാട്ടിൽ പോവാം. രാത്രി എത്ര മണി വരെയുണ്ട്? നിന്റെ അപ്പനോട് ഒന്ന് ചോദിച്ചു. ഞാൻ അതല്ല പറഞ്ഞേ, നിന്റെ അപ്പനോട് ചോദിച്ചാൽ അപ്പൻ പറഞ്ഞു വിവരം. കാരണം അപ്പൻ വന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പനോട് ചോദിച്ചു നോക്ക് biji എത്ര മണി വരെ ഉണ്ടെന്ന്. House work finish, house work finish. പൂറ്റിൽ ഉടനെ വരുമോ? പോയിട്ടെന്നാണോ ചോദിച്ചേ? നന്നായി. പോയിട്ട് ഉടനെ വരുമോ അതോ നെക്സ്റ്റ് മന്ത് ഉള്ളോ തിരിച്ച്? അയ്യോ, ഞാൻ വെക്കം നോക്കിയപ്പോ പൂറ്റിലെന്നാ വായിച്ചേ. റൈസിക്ക സ്പെല്ലിങ് മാറ്റി പോരുത്. D biji Jobin dino full time Paru പുറു പുറു. എടാ വായിൽ അതിങ്ങനെ വരുള്ളൂ. ഇപ്പം ഇവിടെ വരുന്ന കമന്റ് അതാ, അതാണ് എപ്പോഴും പുറു പുറു പുറുന്ന് വായിൽ വരുന്നത്. അതൊരു പ്രശ്നമാണ്. നാട്ടിൽ ഫീസ് എത്രയാ? നിന്റെ അപ്പനോട് ചോദിക്കും മയിലേ. പോ. സുഖാണോ? എന്തുണ്ട് വിശേഷം? സുഖാണ്. ഇപ്പൊ 2 മാസം ഗർഭിണിയായിട്ടിരിക്കുക. അത് അലസിപ്പിക്കാൻ നാട്ടിൽ പോവാ. ആ, നാട്ടിൽ പോവാട്ടാ. ഞാൻ അബോർഷൻ ആക്കാൻ പോകുന്നു. 3 മാസമായി. കുട്ടിയുടെ തന്ത ആരെന്നറിയില്ല. അതുകൊണ്ട് ഞാനതങ്ങ് അബോർഷൻ ആക്കാന്ന് വെച്ചു. അങ്ങോട്ട് പോകുന്നില്ല. ബട്രു, അയ്യോ നാളെ ട്രോളല്ലേ? അയ്യോ ഈശ്വര, ഞാൻ ഗർഭിണിയൊന്നുമല്ല. ആശ ചേച്ചി, ഞാൻ ചുമ്മാ പറഞ്ഞാ. ഞാൻ അതെടുത്ത ആൾക്കാർ ട്രോൾ. അയ്യോ ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. ഇല്ല ബട്ടു, അയ്യേ ചേച്ചി ചുമ്മാ പറഞ്ഞാ. ആശ ചേച്ചി, ഞാൻ ആ ഒരെണ്ണം അടിച്ചോട്ടെ. ഒരു ഭയങ്കര ടെൻഷൻ. കുറച്ചടിച്ചാൽ മതി, അപ്പോഴേക്കും എൻ്റെ മനസ്സിൽ ഇതായിരിക്കണം. ഒരെണ്ണം, ഒറ്റ ഒരെണ്ണം ബട്ടു ചേച്ചി, ഒറ്റെണ്ണം അടിച്ചോട്ടെ. ചെറുത് ഒരു പവർ കിട്ടാൻ മൂടില്ല. എന്നാലൊരു കുറച്ച് നമുക്കൊരു റൊമാൻസും ഒക്കെ വരുത്തുള്ളൂ. എന്നോടിപ്പോൾ എല്ലാവരും, ഞാൻ മദ്യപിക്കുമ്പം എന്നോട് എല്ലാവരും ഇപ്പം ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയുമോ? പാൻ്റ് ഇട്ടോ? അതാണ് ഇപ്പോൾ ചോദ്യം. കാരണം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ലൈവ് നടക്കുന്നത് അങ്ങനെയാണല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ അടിക്കും. എനിക്ക് ഒരെണ്ണം അടിക്കണ സമയത്തേക്ക് ഒരെണ്ണം അടിക്കും. നാട്ടിൽ പോയുണ്ടാവില്ല കേട്ടോ, ഇപ്പോഴല്ലേ ഉള്ളൂ. എന്നാടാ മയിരെ ചിരിക്കുന്നത്? ഊമ്പി ചിരിക്കുന്നത്. അതിൽ ചത്ത ആരെങ്കിലും ചത്തോ?
അജ്മാൻ സയനോര വരുമ്പോൾ വിളിക്കണേ, മീറ്റ് ചെയ്യാം. എൻ്റെ ഷോപ്പ് അവിടെയാണ്. ഹോളണ്ടേട്ടനെയാ ഇപ്പൊ കാണാം, ചെല്ല് ഹോളണ്ടേട്ടനെ. നീ കണ്ടത് തന്നെ, വേറെ ആരെയും കിട്ടിയില്ല. ഹോൾ വീണായിരുന്നു ഹോളണ്ടേട്ടനെ. ദേ ഇവിടെ എന്നും ദുബായിക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആളാ. ഞാനും ദുബായിയാ. ഇത്ര വർഷമായിട്ട് ഞാൻ കണ്ടിട്ടില്ല, പിന്നെയല്ലേ നീ കാണാൻ പോണെ. അങ്ങനെ ഒരാൾക്കും പിടുത്തം കൊടുക്കില്ല. അമ്മി അമ്മി കൊത്താനുണ്ടോ അമ്മി? ആ മൈനക്കുട്ടി വെറുതെയാണ്, ഒരാൾക്ക് മോഹം കൊടുക്കൂല. തോപ്പിക്കൂ കള മുത്തം തരട്ട. ഇത് തോപ്പ് കുലുക്കൂ. എന്തോന്ന് കുലുക്കാൻ? ടോപ്പ് കുലുക്കൂ കിള മുത്തം തരട്ട. ടോപ്പ് പൊന്തിക്കാനോ? ഇവനെന്തോ ഈ പറയുന്നേ? ഹോൾഡേട്ട എപ്പോഴാ ബി ചേച്ചീനെ കാണാൻ പോകുന്നത്? ഹോൾഡേടൊന്നും വരില്ലപ്പാ. ഹോൾഡേട്ടന് യോഗമില്ല എന്നെ നേരിട്ട് കാണാൻ. കാണും, ഒരു ദിവസം കാണും, എന്തായാലും കാണും. കാണണമെന്ന് വിചാരിച്ചത് കാണും, അതൊക്കെ അത്രേ ഉള്ളൂ. അതൊരാൾ ചിന്തിച്ചാൽ മതി. കുറേ എണ്ണങ്ങളുണ്ട് കാണാം, സർപ്രൈസൊക്കെ ഉണ്ട്, കാണാം ഉണ്ട് എന്നൊക്കെ പറയും. വേണ്ട, കാണാനും വരില്ല, സർപ്രൈസും ഇല്ല, ഒന്നുമില്ല. നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ കാണണമെന്നൊക്കെ? ഞാൻ വന്നില്ലേ വിജിയെ കാണാൻ? അങ്ങനല്ല കാണാൻ വന്നത്. ഓ എൻ്റെ പൊന്നു ദൈവമേ, ആരെങ്കിലും കൂടെ ഒരാണിൻ്റെ കൂടെ ഞാൻ വീഡിയോ ചെയ്ത് അപ്പം അവൻ എന്നെ പണിയെടുത്തതാണ് ഈ ടിക്ടോക്കിലെ ആൾക്കാർ പറയുന്നത്. ഒരു SS എന്ന് പറഞ്ഞ പയ്യൻ, അവൻ്റെ കൂടെ രണ്ട് പെണ്ണുണ്ടായിരുന്നു. അവൻ്റെ അമ്മയും അവൻ്റെ പെങ്ങള്, പിന്നെ പെങ്ങളുടെ ഭർത്താവ്, അവരൊക്കെ പാട് ഇവിടെ എന്നെ കാണാൻ വേണ്ടി വന്ന നമ്മളെ കുറച്ച് സാധനങ്ങളായിട്ട്. ആ ചെക്കനോട് ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ വീഡിയോ ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന്. അപ്പൊ അവൻ എടുത്തേ പറ്റൂന്നായി. പിന്നെ ഞാൻ വിചാരിച്ചു, അന്നാ എന്തിനോട്ടെ ട്രോൾ വരുമ്പോൾ അവൻ പിടിച്ചോളും. ആ വീഡിയോ ചെയ്തു. അത് വീഡിയോ ചെയ്തപ്പോഴേക്ക് ആൾക്കാരെ കമന്റ് എന്നെ കളിച്ചു. ആ ഞാൻ അങ്ങനെയല്ല, ടിക്ടോക്കിൽ എല്ലാ ആൾക്കും ഇങ്ങനെ കളിക്കാൻ കൊടുക്കാണല്ലോ. അവൻ എയറിലായി, അവനത് റീച്ചാവാൻ വേണ്ടിയിട്ടാണ്.
ഷംനാഥേ, അവന് റീച്ചിന് വേണ്ടിട്ടാ. പാവം ചെക്കനാ. അങ്ങനെയാണോ? എൻ്റെ അടുത്ത് മസാജ് ഒന്നും വന്നൊന്നല്ലപ്പാ. ഞാൻ ഈ ടിക്ടോക്കിൽ വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് ഞാൻ മസാജ് ചെയ്യാറില്ല, കാരണം എനിക്ക് പേടിയാ. നമ്മുടെ പ്രൈവറ്റ് കാര്യങ്ങൾ. ആ SS എന്ന് പറഞ്ഞ പുള്ളി എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഞാൻ അവിടെ കിടന്ന് ഉറക്കത്തിലായിരുന്നു. ആന്നാന്ന് വാന്നും പറഞ്ഞു. അങ്ങനെ അവൻ്റെ വീഡിയോ ചെയ്ത് കൊടുത്തു. ഇല്ല പൊന്നോ, അയാൾ ഇപ്പോൾ ബഹിരാകാശത്ത് നിന്ന് ഇറങ്ങിയിട്ടില്ല ഇതുവരെ, ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക. എൻ്റെ പൊന്ന് വേണ്ടേട്ടാ, ഞാൻ നുണ പറയല്ല, ഞാൻ എൻ്റെ കൊച്ചിനെ പിടിച്ച് ഇറങ്ങിയാണ്. അവൻ എന്നെ കാണാൻ വേണ്ടി വന്നതാട്ടോ. എൻ്റെ കസ്റ്റമർ പോലും അല്ല, ഞാൻ അങ്ങനെ കണ്ടിട്ടേ ഇല്ല അങ്ങേരെ. അവനും എന്നെ അങ്ങനെ കണ്ടിട്ടില്ല. കസ്റ്റമർ വന്നെങ്കിൽ കസ്റ്റമർ എന്ന് പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഓക്കെ. പിന്നെ എനിക്ക് അങ്ങനെയുള്ളവരൊന്നും എനിക്ക് ഇഷ്ടമല്ല മസാജ് ചെയ്യാൻ. എനിക്കൊക്കെ നല്ല അടിപൊളി ചെക്കന്മാരായിരിക്കും. അവന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവൻ പാവാണ്, നല്ല സ്മാർട്ട് ബോയാണ്. ചിലമാരൊക്കെ അവനോട് എനിക്ക് ഒരുത്തൻ ചോദിക്കാം അവനോട്, വിജയിച്ചിട്ട് കളിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന്. ആ ചൊറിയുന്നു. ഹലോ, ആ പറഞ്ഞു. ആ ഓക്കെ, ഇതിനൊന്നും വന്നിട്ടുണ്ടോ? ആ എന്നാ അവിടെ ഇതിൽ വിളിച്ചു. ഓക്കെ, ബിസി. പണ്ടാറ് ബീറ് തൊട്ടതും എന്ന് കള്ളു കുടിക്കുമ്പോഴേ കസ്റ്റമർ വരിക. കസ്റ്റമർ എന്ന് കള്ളു കുടിക്കുന്നു. കള്ളുമ തൊട്ട ഞാൻ ഇപ്പം എങ്ങനെയുണ്ട് ആശുപത്രി ചേച്ചി? ഇതാ നമ്മൾ ഒരെണ്ണം അടിക്കണം. ഓഹോ ഓഹോ, ഇത് വന്നല്ലോ എന്ന് കള്ളുമ കൈ തൊട്ട അപ്പ കസ്റ്റമർ വരും. എന്നാ ഇപ്പൊ എപ്പടി ഒരെണ്ണം അടിക്കാൻ പറഞ്ഞ അതുകൊണ്ടാ എനിക്കൊരു മൂഡ് കിട്ടണമെങ്കിൽ. എൻ്റെ TSP, പാവം TSP.